ഓം ശാന്തി. അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന പ്രതിഫലം അഥവാ റിട്ടേൺ. അതിന് നമ്മൾ ഈ ഒരു അഭ്യാസം ചെയ്യണം. ഞാൻ ഈ സ്ഥൂലമായ ശരീരത്തിൽ പ്രവേശിച്ച് കർമ്മ ഇന്ദ്രിയങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ആഗ്രഹിക്കുമ്പോഴെല്ലാം ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കാനും ആഗ്രഹിക്കുമ്പോൾ ദേഹത്തിലേക്ക് പ്രവേശിക്കാനും കഴിയണം. അതായത് ഒരു സെക്കൻഡിൽ ദേഹത്തെ ധാരണ ചെയ്യുകയും ഒരു സെക്കൻഡിൽ ദേഹഭാവത്തെ ഉപേക്ഷിച്ച് ദേഹിയായി മാറുകയും വേണം. ഈ അഭ്യാസം എത്രത്തോളം നമ്മളിൽ പക്ക ആകുന്നോ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയെ സമീപത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. ഓം ശാന്തി.